السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد. അറബിക് വിദ്യാർത്ഥി സമ്മേളനം അതിൻ്റെ പ്രൗഢഗംഭീരമായ സെഷനുകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു വ്യത്യസ്തമായ എന്നാൽ വളരെയധികം ഉപകാരപ്പെടുമെന്ന് വിചാരിക്കപ്പെടുന്ന ഒരു വിഷയമാണ് നിങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ സമകാലിക സമൂഹത്തിൽ മുൻപത്തേക്കാൾ ഭാഷകൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു സമൂഹമായി നമ്മുടെ ഒരു ചുറ്റുമുള്ള ആളുകളും വിദ്യാർത്ഥികളും അധ്യാപകരുമെല്ലാം മാറിയിട്ടുണ്ട്. ഒരു അഞ്ചോ പത്തോ വർഷങ്ങൾക്ക് മുമ്പേക്ക് കടന്നുപോയാൽ ഭാഷ പഠിക്കുന്നവർ, വിശിഷ്യ അറബി ഭാഷയെ പോലെയുള്ള സമൂഹത്തിൽ മുസ്ലിങ്ങളുടെ ഒരു മതപരമായ ഭാഷ എന്ന് വിലയിരുത്തപ്പെടുന്ന ഒരു ഭാഷ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒരു പരിധിവരെ അവഗണന, അതല്ലെങ്കിൽ ഒരു രണ്ടാം തരക്കാരായി കണക്കാക്കപ്പെട്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഡിജിറ്റൽ യുഗത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ഞാനും നിങ്ങളും സമകാലികമായി പരിശോധിച്ചു നോക്കിയാൽ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് അറിവുള്ള ഒരു സമൂഹമായിട്ട് നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ട് എന്നത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എൻ്റെ മുമ്പിലുള്ള ഓരോ നിങ്ങൾ ഓരോരുത്തരും വളരെയധികം ടാലൻറ്റഡായ ഈ ഭാഷ പഠിക്കണമെന്ന് ആത്മാർത്ഥമായി മനസ്സുകൊണ്ട് ആഗ്രഹിച്ചവരാണ് എന്ന് എനിക്കുറപ്പാണ്. അതല്ലെങ്കിൽ ഇത്തരമൊരു സദസ്സിൽ സമയം ചെലവഴിച്ച് ഇതിനു മുമ്പാകെ അറിവുകൾ ശേഖരിക്കുന്ന ഒരു വിഭാഗത്തിൽ നിങ്ങൾ ഉൾപ്പെടുമായിരുന്നില്ല. ഏതായിരുന്നാലും വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം ചുരുക്കിക്കൊണ്ട് ഹ്രസ്വമായ രൂപത്തിൽ അവതരിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ഏരിയയാണ് അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മേഖല, ഹയർ എഡ്യൂക്കേഷൻ്റെ ഹയർ എഡ്യൂക്കേഷൻ്റെ ഒരു സമയം. പലപ്പോഴും അതിലേക്ക് ചിന്തിക്കുന്ന സമയത്ത് നമ്മളെ പിന്നോട്ട് വലിക്കുന്നത് വലിയ വമ്പിച്ച സാമ്പത്തിക ബാധ്യതകളാണ്. പുറത്തേക്കൊക്കെ പോയി പഠിക്കാൻ താല്പര്യമുള്ള താല്പര്യപ്പെടുന്ന എത്രയോ വിദ്യാർത്ഥികൾ അവരുടെ താല്പര്യങ്ങളെ പിറകോട്ടടിക്കുന്നത് ഒരു പരിധിവരെ അങ്ങോട്ട് എത്തിപ്പെടാനുള്ള സാമ്പത്തിക ബാധ്യതകളാണ്. ആ സാമ്പത്തിക ബാധ്യതകളുടെ ഒന്നാമത്തെ പരിഹാരം എന്ന് പറയുന്നത്, ഞാനും നിങ്ങളും ഒരു നല്ല യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് വിചാരിക്കപ്പെടുന്നുണ്ടെങ്കിൽ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിനൊന്നാമതായ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിനു മുമ്പേ ഉള്ള നമുക്ക് കിട്ടേണ്ട സ്കോളർഷിപ്പുകളെ കുറിച്ചുള്ള ഒരു അവലോകനവും ഒരു ചിന്തയുമാണ്. അതാണ് ഒന്നാമത്തെ ആ ഒരു കാര്യത്തിലേക്കുള്ള പ്രോസസ്സ്. എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനം നമുക്ക് നോക്ക് കണക്കാക്കിയാൽ ഏകദേശം എൺപത് ശതമാനത്തോളം വിദേശ യൂണിവേഴ്സിറ്റികളെല്ലാം അവരുടെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ ഫുള്ളി ഫണ്ടഡ് ആയിട്ടോ പാർഷ്യലി ഫണ്ടഡ് ആയിട്ടോ നൽകാറുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ നമ്മൾ പലപ്പോഴും ആ ഒരു ഭാഗത്തേക്ക് ചിന്തിക്കാതെ ഡയറക്റ്റ് ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആക്കുന്നു, അഡ്മിഷൻ്റെ പ്രൊസീജിയറുകൾ നോക്കുന്നു, അഡ്മിഷൻ അപ്ലിക്കേഷൻ കൊടുക്കുന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു, അതല്ലെങ്കിൽ അതിൻ്റെ കടമ്പകൾ ഓരോന്നായി കടന്നു പോയി ഫീ അടക്കേണ്ട ഒരു ഭാഗത്തെത്തുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ആലോചിക്കുക, ഇനി എന്ത് ചെയ്യും, സ്കോളർഷിപ്പ് ഒന്നുമില്ലാതെ എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള ഒരു ഘട്ടം വരുമ്പോൾ നമ്മളവിടെ സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാവാറുണ്ട്. ഏതാനും ഇന്നത്തെ വിഷയത്തിൻ്റെ മൂന്ന് തലങ്ങളിൽ ഒന്ന് ഏതാനും ചില സ്കോളർഷിപ്പുകളെ നിങ്ങൾക്ക് മുമ്പാകെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. യൂണിവേഴ്സിറ്റികളെക്കുറിച്ചുള്ള, വിദേശ യൂണിവേഴ്സിറ്റികളെക്കുറിച്ചും അവിടെയുള്ള പഠന കാര്യങ്ങളെക്കുറിച്ചും ഒരു പരിധിവരെ നമുക്കെല്ലാവർക്കും ഒരു ബോധമുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഭാഷ, അറബിക് ലാംഗ്വേജ് എന്ന വേർഡിന് പകരം വ്യത്യസ്ത രൂപത്തിൽ അതിനെ പരിചയപ്പെടുത്താറുണ്ട്. വിദേശ യൂണിവേഴ്സിറ്റികളിൽ ഗൾഫ് സ്റ്റഡീസ് എന്നോ മിഡിൽ ഈസ്റ്റേൺ സ്റ്റഡീസ് എന്നോ അറബ് കൾച്ചർ എന്നോ അല്ല അല്ലെങ്കിൽ അറബിക് ഇസ്ലാമിക് കൾച്ചർ എന്നോ എന്നുള്ള രൂപത്തിലുള്ള വ്യത്യസ്തമായ പേരുകളിലായിരിക്കും കോഴ്സുകൾ ഒരുപക്ഷെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക. ഏതിരുന്നാലും ഒരു അറബിക് ഭാഷാ വിദ്യാർത്ഥിക്ക് കിട്ടാൻ സാധിക്കുന്ന ഏതാനും ചില സ്കോളർഷിപ്പുകൾ. ഒന്നാമത്തേത് ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ഏരിയ ഗൾഫ് രാജ്യങ്ങൾ തന്നെയാണ്. അവിടെയാണ് ആ ഭാഷ ജനനം കൊണ്ടതും വളർന്നതും ഈ ഒരു രൂപത്തിൽ നമ്മുടെ സമകാലിക ലോകത്ത് അതിൻ്റെ ഒരവസ്ഥ ഇത്തരത്തിൽ ആയത് ഗൾഫ് രാജ്യങ്ങളുടെ കോൺട്രിബ്യൂഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള അല്പം ചില സ്കോളർഷിപ്പുകൾ, ഒന്നാമത്തേത് കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി സ്കോളർഷിപ്പാണ്. ആ യൂണിവേഴ്സിറ്റിയുടെ സ്പെഷ്യലൈസ്ഡ് ആയ സ്കോളർഷിപ്പാണ്. ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നിലേക്ക് പോകുന്നില്ല, നിങ്ങൾക്ക് സ്ക്രീനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും.
അതിൽ അവർ ഒരു പരിധിവരെ എല്ലാ രൂപത്തിലുമുള്ള ചെലവുകൾ, നമ്മുടെ പഠനത്തിനാവശ്യമായ ചെലവുകൾ അവൾ അവർ ആ സ്കോളർഷിപ്പിലൂടെ നമുക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ചില യൂണിവേഴ്സിറ്റികൾ ഒരുപക്ഷെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രികൾക്ക് മാത്രം നൽകുന്ന യൂണിവേഴ്സിറ്റികളുണ്ട്. എന്നാൽ ചിലത് അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രി മുതൽ തന്നെ വിദ്യാർത്ഥികൾക്ക്, സ്റ്റുഡൻസിന് സ്കോളർഷിപ്പുകൾ നമുക്ക് അപ്ലൈ ചെയ്യാം. അതിൻ്റെ സമയത്തിനനുസരിച്ച് ഒരു ഒരു ഏകദേശം ആഗസ്റ്റ് മുതലാണ് അതിൻ്റെ സമയം. എല്ലാറ്റിനും കോമൺ ആയിട്ടുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത് ആഗസ്റ്റ് മുതലുള്ളൊരു സമയത്ത് അതിൻ്റെ അപ്ലിക്കേഷൻ ലിങ്ക് ഓപ്പൺ ആവുന്നു. അതിൻ്റെ കണ്ടീഷൻസ് അനുസരിച്ച് നമുക്കത് പിന്നെ അപ്ലൈ ചെയ്യാം. ഒരു ചെറിയ തിസീസ് വർക്ക് പോലെയുള്ള നമ്മുടെ അച്ചീവ്മെൻറ്റിനെ കുറിച്ചുള്ള ഒരു ചെറിയ എസ്സേ സബ്മിഷൻ വേണ്ടി വരും. ഒരു പരിധിവരെ ചിലപ്പോൾ ചെറിയ ഒന്നോ രണ്ടോ റെക്കമെൻഡേഷൻ ലെറ്റർ ആവശ്യമായി വരും. ഇത്തരത്തിലുള്ള വളരെ ചെറിയ പ്രോസസ്സുകളാണ് ഇതിന് ബാക്കിയുള്ളത്. ആ ഒരു സംഗതി എല്ലാ സ്കോളർഷിപ്പുകൾക്കും കോമൺ ആയിട്ടുള്ളതുമാണ്. മറ്റൊന്നാണ് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഓഫ് മദീന. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ മദീന യൂണിവേഴ്സിറ്റിയുടെ സ്കോളർഷിപ്പുകൾ നമുക്കറിയാം. അവിടെ പഠിക്കാൻ പോവുകയാണെങ്കിൽ, കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി ആണെങ്കിലും മദീന യൂണിവേഴ്സിറ്റി ആണെങ്കിലും ഒക്കെ അവിടെ പഠിക്കാൻ പോവുകയാണെങ്കിൽ ഒരു നല്ല സ്റ്റേപ്പൻഡ് നമുക്ക് ഇങ്ങോട്ട് നൽകുന്നവരെ അവർ വിദ്യാർത്ഥികൾക്ക് പ്രൊവൈഡ് ചെയ്യാറുണ്ട്, അവർക്ക് നൽകാറുണ്ട് എന്നുള്ളതാണ്. അതിനു പുറമേ നമ്മുടെ അക്കാഡമിക്കായിട്ടുള്ള എക്സ്പെൻസുകളുടെ, ചെലവുകളുടെ എല്ലാ കാര്യങ്ങളും അവർ തന്നെ വഹിക്കുകയും ചെയ്യും. മറ്റൊന്ന് ഇസ്ലാമിക് ഡെവലപ്മെൻറ്റ് ബാങ്കാണ്. ഇസ്ലാമിക് ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ കയറിയാൽ അവർ പ്രൊവൈഡ് ചെയ്യുന്ന വ്യത്യസ്ത സ്കോളർഷിപ്പുകളുടെ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ സാധിക്കും. ഭാഷാ പഠനത്തിന് പോലും അവർ സ്കോളർഷിപ്പുകൾ നൽകാറുണ്ട് എന്നുള്ളത് പലപ്പോഴും നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ആ ഒരു സംഗതി ഞാൻ ഈ പറയുന്ന സ്കോളർഷിപ്പുകളൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഒഴിവുള്ള സമയങ്ങളിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്കൊരു പക്ഷേ വെബ്സൈറ്റുകളിൽ നിന്ന് ലഭ്യമാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഗൾഫ് രാജ്യത്തുള്ള ഒരു പ്രധാന യൂണിവേഴ്സിറ്റിയാണ് മറ്റൊരു യൂണിവേഴ്സിറ്റിയാണ് ഖത്തർ യൂണിവേഴ്സിറ്റി. ഖത്തർ യൂണിവേഴ്സിറ്റിയുടെ സ്കോളർഷിപ്പുകളും ഇതേപോലെ തന്നെ സ്റ്റേപ്പിൻ്റെ അടക്കം നൽകുന്ന രൂപത്തിലുള്ള സ്കോളർഷിപ്പുകളാണ്. അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രി മുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വരെയുള്ള എല്ലാ കോഴ്സുകൾക്കും വ്യത്യസ്തമായ കോഴ്സുകൾക്ക് അവിടെ നമുക്ക് അപ്ലിക്കേഷൻ കൊടുക്കാനും പഠിക്കുവാനും സാധിക്കും. ഇതിന് പുറമെ തന്നെ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി ആണെങ്കിലും മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ആണെങ്കിലും ഖത്തർ യൂണിവേഴ്സിറ്റി ആണെങ്കിലും സൗദിയിലുള്ള മറ്റു ഒന്ന് രണ്ട് യൂണിവേഴ്സിറ്റികൾ കൂടി non native Arab language Arabic language കോഴ്സുകൾ നടത്താറുണ്ട്. അഥവാ അറബ് നേറ്റീവ് അല്ലാത്ത ആളുകൾ ഭാഷ പഠിക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ വർഷത്തെ കോഴ്സായിട്ട് അവർ അവിടെ അതിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ആ ഒരു കോഴ്സ് നമുക്ക് അപ്ലിക്കേഷൻ കൊടുക്കുവാനും പഠിക്കുവാനും ഒക്കെ സാധിക്കുന്ന രൂപത്തിലുള്ള കോഴ്സുകളാണ്.
അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ള, ഫേമസ് ആയിട്ടുള്ള മറ്റൊരു സ്കോളർഷിപ്പാണ് കോമൺവെൽത്ത് സ്കോളർഷിപ്പ്. കോമൺവെൽത്ത് സ്കോളർഷിപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രൊസീജിയർ വളരെ കുറവാണ്, പക്ഷേ കോമ്പറ്റീഷൻ ലെവൽ കൂടുതലാണ്. എന്നാൽ കൂടി കോമൺവെൽത്ത് സ്കോളർഷിപ്പ് കിട്ടുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ എമൗണ്ട് നമുക്ക് അവെയിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല രൂപത്തിലുള്ള ഒരു അക്കാഡമിക് അച്ചീവ്മെൻ്റ് ആയിരിക്കും കോമൺവെൽത്ത് സ്കോളർഷിപ്പ്. അത് സോഷ്യൽ ലിംഗ്വിസ്റ്റിക് ഏരിയയിലാണ് അറബിക് ലാംഗ്വേജ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സംഗതിയിൽ നമുക്ക് നമ്മുടെ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ രൂപത്തിലുള്ള എസ്സേ തയ്യാറാക്കിയാൽ, ഇതിൻ്റെ ഒരു എന്നെ സ്വന്തത്തെ പരിചയപ്പെടുത്തുന്ന രൂപത്തിലൊരു എസ്സേ തയ്യാറാക്കിയാൽ നമുക്കത് അപ്ലിക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. ഇതിൻ്റെയും സമയമെന്ന് പറയുന്നത് ഏകദേശം ഡിസംബർ മുതൽ ആഗസ്റ്റ് മുതൽ ഡിസംബർ വരെയുള്ള സമയമാണ്. ഒട്ടുമിക്ക സ്കോളർഷിപ്പുകളും ഈ ഒരു സമയത്ത് കൊടുക്കാൻ കാരണം മിക്ക യൂണിവേഴ്സിറ്റികളുടെയും ഈ സമ്മർ വിൻ്റർ പോലെയുള്ള സെഷനുകൾ ആരംഭിക്കുന്നത് ഒന്ന് ആഗസ്റ്റിലായിരിക്കും, മറ്റൊന്ന് ഒരുപക്ഷെ ഒരു ഒരുപക്ഷെ ജനുവരി ഫെബ്രുവരി സമയത്തായിരിക്കും. നമ്മുടെ സമയങ്ങളിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ അതിൻ്റെ ഒരു ലിങ്ക് ഓപ്പൺ ആകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം എന്നുള്ളത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നാണ് യു എ ഇയിലുള്ള യൂണിവേഴ്സിറ്റിയാണ് Abu Dhabi university. Abu Dhabi university Abu Dhabi university മാത്രമല്ല, അവിടെയുള്ള മറ്റു പല പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റികളും സ്കോളർഷിപ്പുകൾ നൽകുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട സ്കോളർഷിപ്പുകൾ മാത്രമാണ് നിങ്ങൾക്ക് മുമ്പാകെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത് അബുദാബി യൂണിവേഴ്സിറ്റിയുടെ സ്കോളർഷിപ്പുകളും ഇതേപോലെ തന്നെ നമുക്ക് ഭാഷാ പഠനത്തിനും ഇസ്ലാമിക് സ്റ്റഡീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും നമുക്ക് കിട്ടുന്ന ഒരു സ്കോളർഷിപ്പാണ്. അതേപോലെ മറ്റൊന്നാണ് Middle East and North Africa scholarship programme. അത് നൽകുന്നത് നുഫിക് എന്ന് പറയുന്ന അല്ലെങ്കിൽ Netherland Organisation for International Cooperation for Higher Education, അവരുടെ മേൽനോട്ടത്തിലുള്ള സ്കോളർഷിപ്പാണ് Middle East and North Africa പിന്നെ സ്കോളർഷിപ്പ് പ്രോഗ്രാം. അതിനൊരു കണ്ടീഷൻ, മറ്റു കാര്യങ്ങളിൽ നിന്ന് കണ്ടീഷൻ ഉള്ളത് നമ്മൾ മിഡിൽ ഈസ്റ്റ് റീജിയണിൽ ഒന്നുകിൽ റെസിഡൻറ്റ് പെർമിറ്റ് ഉള്ള ആളായിരിക്കണം എന്നുള്ളത് മാത്രമാണ്. അവിടെയുള്ള പ്രൊഫഷണൽസിനോ സ്റ്റുഡൻസിനോ നമുക്ക് ഈ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാനും അത് അവൈൽ ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ മറ്റൊന്നാണ് Sheikh Saud bin Saqr Al Qasimi Foundation for Research Policy Research. Ras Al ഖൈമയുടെ റൂളറായ Sheikh Saud bin Saqr Al Qasimi അദ്ദേഹത്തിൻ്റെ ഫൗണ്ടേഷൻ അദ്ദേഹത്തിൻ്റെ ഫൗണ്ടേഷൻ നൽകുന്ന സ്കോളർഷിപ്പാണത്. വ്യത്യസ്തമായ രൂപത്തിലുള്ള കോഴ്സുകൾക്ക് വ്യത്യസ്തമായ ഏരിയകളിൽ ആ സ്കോളർഷിപ്പ് അവൈലബിൾ ആണ്.
അതിലൊരു പ്രത്യേകത, അവിടെ നമുക്ക് റിസർച്ച് ഓപ്പർച്യൂണിറ്റി കൂടിയുള്ള ഒരു സൗകര്യം ആ ഒരു സ്കോളർഷിപ്പിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അവസാനമായിട്ടുള്ള ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒന്നാണ് Middle East Studies Association scholarship. അത് പിന്നെ മിഡിൽ ഈസ്റ്റ് സ്റ്റഡീസ് അസോസിയേഷൻ നൽകുന്ന സ്കോളർഷിപ്പാണ്. അത് ഓഫർ ചെയ്യുന്നത് പിന്നെ ഇതേപോലെ മിഡിൽ ഈസ്റ്റ് സ്റ്റഡീസിൽ എൻഗേജ് ചെയ്തിട്ടുള്ള, അറബിക് ലാംഗ്വേജിലും മിഡിൽ ഈസ്റ്റേൺ സ്റ്റഡീസിലും എൻഗേജ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പ് പ്രോഗ്രാമാണ് Middle East Studies Association MISA scholarship എന്ന് പറയുന്ന സ്കോളർഷിപ്പ്. ഇതൊന്നാമത്തെ ഒരു ഘട്ടമാണ്. നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ നമ്മൾ വിദ്യാർത്ഥികൾ നേരിടുന്ന ഒന്നാമത്തെ ഒരു ഘട്ടമാണ് യഥാർത്ഥത്തിൽ ഹയർ എഡ്യൂക്കേഷന്റെ ഒരു ഭാഗമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്കോളർഷിപ്പുകളെ കുറിച്ചുള്ള ഒരു അവലോകനവും ഒരു ചിന്തയും ഉണ്ടാവേണ്ടത് അനിവാര്യമായ ഒരു കാര്യം കൂടിയാണ്. രണ്ടാമത്തെ ഒരു തലം, ഇന്നത്തെ പ്രസന്റേഷന്റെ രണ്ടാമത്തെ ഒരു തലം, പലപ്പോഴും ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഫേസ് ചെയ്യുന്ന, നേരിടുന്ന ഒരു വിഭാഗമാണ് ചിലപ്പോഴൊക്കെ അറബിക് വിദ്യാർത്ഥികൾ. ഞാൻ ഈ കോഴ്സ് കഴിഞ്ഞാൽ, എൻ്റെ പത്തോ പതിനഞ്ചോ കൊല്ലം അറബി ഭാഷ പഠിച്ചതിനു ശേഷം ഈ കോഴ്സുകളൊക്കെ കഴിഞ്ഞാൽ എന്തു ചെയ്യും എന്നുള്ളൊരു ചോദ്യം മുന്നിൽ നിൽക്കാറുണ്ട്. ഒരു പരിധിവരെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്താണെന്ന് ചോദിച്ചാൽ, നാട്ടിലിങ്ങനെ അന്വേഷിച്ച് നോക്കിയാൽ പണിയില്ലാതെ നടക്കുന്ന ആളുകൾ അതിൽ ഏറ്റവും കുറവ് എനിക്ക് തോന്നുന്നു അറബി കോളേജിൽ നിന്ന് ഇറങ്ങിയ വിദ്യാർത്ഥികളാണ്. മറ്റുള്ള കോഴ്സുകൾ കഴിഞ്ഞ ആളുകൾ ഒരു ജോലിയാവാതെ ഉപജീവനമാവാതെ കഷ്ടപ്പെടുന്ന സമയത്ത് എന്തെങ്കിലും രൂപത്തിലുള്ള ഒരു ഉപജീവന മാർഗം നമുക്ക് മുമ്പിലുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ഏരിയ പരിചയപ്പെടുത്താൻ കാരണം, പലപ്പോഴും പിന്നെ കോർപ്പറേറ്റ് വേൾഡ്, കോർപ്പറേറ്റ് ജോലികൾ, അതിൽ നിന്ന് നമ്മൾ പിന്നെ ശ്രദ്ധിക്കാതെ പോകുന്നത് എനിക്കതിനുള്ള കഴിവില്ല, അല്ലെങ്കിൽ ഞാനത് അങ്ങനെ അങ്ങോട്ട് എത്താനുള്ള ഒരു സ്കില്ല് എനിക്കില്ല എന്നുള്ള തോന്നലുകൾ മാറാൻ വേണ്ടിയിട്ടാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില സെക്ടറുകൾ മാത്രം ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ പരിചയപ്പെട്ടു. വളരെ പ്രധാനം, ഇത് മാത്രം അതിൽ വിശാലമായ ഏരിയയാണ് യഥാർത്ഥത്തിൽ കരിയറിൻ്റെ സാധ്യതകളെക്കുറിച്ചുള്ള ഏരിയ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില സംഗതികൾ മാത്രമാണ് നിങ്ങൾക്ക് മുമ്പാകെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഒന്നാമത്തത് ഓയിൽ ആൻഡ് ഗ്യാസ് സെക്ടറാണ്. അറബി ഭാഷ പഠിച്ചു കഴിഞ്ഞാൽ ഏതെല്ലാം ലോകത്ത് ഏതെല്ലാം രൂപത്തിലുള്ള ജോലി സാധ്യതകൾ നമുക്കുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ് സെക്ടറുകൾ കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമുക്കറിയുന്ന ഏരിയകൾ കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് വിശാലമായ ഒരു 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 വാതായനം നമുക്ക് മുമ്പാകെ അറബി ഭാഷ മുഖേന തുറക്കപ്പെടുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. അത് ലിസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ഒന്നാമത്തെ എനിക്ക് തോന്നുന്നു പരിചയപ്പെടുത്താൻ തോന്നിയ അല്പം ചില സെക്ടറുകളാണ് പി പി ടിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തേത് ഓയിൽ ആൻഡ് ഗ്യാസ് സെക്ടറാണ്. അതിൽ നമുക്കറിയാം പ്രധാനപ്പെട്ട ചില കമ്പനികളും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏരിയകളും ഏത് രൂപത്തിലുള്ള റോളുകളിലേക്കാണ് നമ്മളെ അത് എത്തി റിക്രൂട്ട്മെന്റ് നടക്കുക എന്നുള്ളത് കൂടി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തേത് ഓയിൽ ആൻഡ് ഗ്യാസ് സെക്ടറാണ്. അഡ്നോക്ക് പോലെ, അരാംകോ പോലെയുള്ള കമ്പനികൾ അറബി ഭാഷ പഠിച്ച വിദഗ്ധരെ പ്രൊജക്ട് മാനേജ്മെന്റ് പോലെയുള്ള, കമ്മ്യൂണിക്കേഷൻ സെക്ടറുകൾ പോലെയുള്ള, ടെക്നിക്കൽ പൊസിഷൻസുകൾ പോലെയുള്ള ഏരിയകളിലേക്ക് ഭാഷാ സ്പെഷ്യലിസ്റ്റുകളെ റിക്രൂട്ട് ചെയ്യാറുണ്ട്. മറ്റൊന്ന് ടെക്നോളജി കമ്പനികൾ. എല്ലാവർക്കും അറിയുന്ന ഏരിയയാണ്. ടെക്നോളജി കമ്പനികൾ ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം ഗൂഗിൾ, മെറ്റയുടെ എല്ലാ ആപ്ലിക്കേഷനും, അതുപോലെ T C S, I B M തുടങ്ങിയ കമ്പനികളൊക്കെ ഭാഷാ വിദഗ്ധരെ റിക്രൂട്ട്മെന്റ് ചെയ്യാറുണ്ട്. അവരുടെ കസ്റ്റമർ സപ്പോർട്ടിനാവാം, അതുപോലെ ലോക്കലൈസേഷൻ. ലോക്കലൈസേഷൻ എന്ന് പറയുന്നത് അവരുടെ കണ്ടന്റ് ലോക്കലൈസ് ചെയ്യുമ്പോൾ ഒരു ഏരിയയിൽ ഏത് ഭാഷയാണോ സംസാരിക്കുന്നത് ആ ഭാഷയിലായിരിക്കണം അവിടെ അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും ലോക്കലൈസേഷനും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ ഭാഷ അറിയുന്ന ആളുകൾ അവർക്ക് അനിവാര്യമാണ്. കണ്ടന്റ് മോഡറേഷൻ, ഇപ്പോൾ ഒരു കണ്ടന്റ് ഇപ്പോൾ എ ഐ ഉള്ള കാലമാണ്, ട്രാൻസ്ലേറ്റഡ് ആയ കണ്ടന്റുകൾ പോലും ഒരു പക്ഷേ മോഡറേറ്റ് ചെയ്യാൻ ഹ്യൂമൻ ഇന്റലിജന്റ് അവിടെ ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഭാഷയുടെ പ്രാധാന്യം അവിടെ എപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ആണ്. International organisation partially government salary അല്ലെങ്കിൽ ഗവൺമെന്റ് ഫണ്ടഡ് ആയ രൂപത്തിലായിരിക്കും ഉണ്ടാവുക. അതിലേറ്റവും ലിസ്റ്റ് ചെയ്യുന്നത് ഒന്നാമത്തെ നമുക്കറിയാം യു എൻ പോലെയുള്ള, വേൾഡ് ബാങ്ക് പോലെയുള്ള, international monetary I M F പോലെയുള്ള സംഘടനകൾ, ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനകൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് consulting firm, airlines, aviation പോലെയുള്ള സംഘ പിന്നെ സെക്ടറുകൾ, ഹോസ്പിറ്റാലിറ്റി, ടൂറിസം പോലെയുള്ള സെക്ടറുകൾ, അതൊക്കെ ഞാൻ കമ്പനി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ, ഇ കൊമേഴ്സ് പോലെയുള്ള കമ്പനികൾ. ഇ കൊമേഴ്സ് പറയുന്ന സമയത്ത് ഏറ്റവും പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ പരിചിതമായ ആമസോൺ, അതുപോലെ ഇബേ, വാൾമാർട്ട് പോലെയുള്ള കമ്പനികൾക്കൊക്കെ അവരുടെ കണ്ടന്റ് റിലേറ്റഡ് ആയ ഏരിയകളിൽ ലാംഗ്വേജ് അറിയുന്ന ആളുകളെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഇനി അതിൻ്റെ കൂടെ ലിസ്റ്റ് ചെയ്ത സംഗതികൾ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും അവസാനത്തെ ഒരു സംഗതി, നമ്മുടെ ഭാഷയുടെ കൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമുക്ക് ഉണ്ടാവേണ്ട ചില കമ്പൈൻഡ് അല്ലെങ്കിൽ കറസ്പോണ്ടന്റ് ആയിട്ടുള്ള സ്കില്ലുകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നാലഞ്ച് കോഴ്സുകൾ അതല്ലെങ്കിൽ ഏരിയകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിച്ചത്. അതൊന്ന് ബിസിനസ് ഏരിയയാണ്. ബിസിനസ്സിലുള്ള ഏതെങ്കിലും ഒരു കോഴ്സ് നമ്മുടെ വാല്യൂ നമുക്ക്, നമ്മുടെ സ്കില്ലിൻ്റെ വാല്യൂ നമുക്ക് കൂട്ടിത്തരും എന്നുള്ളതാണ്. മറ്റൊന്ന് digital marketing, public relation, journalism, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ലീഗൽ സ്റ്റഡീസ് അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലോ പോലെയുള്ള ഏരിയകൾ. ഈ ഒരു സംഗതി നമ്മുടെ ഭാഷാ പഠനത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ അറബി ഭാഷയുടെ ഗ്രാജുവേഷൻ്റെ കൂടെ ഇതിലേതെങ്കിലും ഒരു ഏരിയ നമുക്കുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ ജോലിയുടെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഹയറിങ്ങിൻ്റെ സാധ്യതകൾ കുറച്ചുകൂടി വർദ്ധിപ്പിച്ച് നൽകും എന്നുള്ളതാണ്. അപ്പം അതുകൂടി നമ്മുടെ മനസ്സിലുണ്ടാവുക. അവസാനമായി പറയാനുള്ളത്, പ്രൊഫഷണലായിട്ടുള്ള സ്കില്ലുകൾ കൂട്ടത്തിൽ തന്നെ നമുക്കിവിടെ ഒരു ഡിഗ്രി ചെയ്യുന്ന സമയത്ത് മൂന്ന് വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ ചെലവഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നേടാവുന്ന പാർട്ട് ടൈമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ചില സ്കില്ലുകൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. സീക്വൽ പോലെയുള്ള, പൈത്തൺ പോലെയുള്ള, ജാവാസ്ക്രിപ്റ്റ് പോലെയുള്ള ഏതെങ്കിലും ഒരു പിന്നെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്, അതല്ലെങ്കിൽ ഡാറ്റ അനലിസിലുള്ള ഏതെങ്കിലും ഒരു പിന്നെ സ്കില്ല് നമുക്ക് ഉണ്ട ഉണ്ടാവുമെങ്കിൽ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഹയറിങ്ങിൻ്റെ സാധ്യത സാധ്യതയെ വർദ്ധിപ്പിച്ചു തരും. മറ്റൊന്നാണ് അതേപോലെ തന്നെ മെഷീൻ ലേണിംഗ് പോലെയുള്ള സംഗതി. അപ്പൊ ഈ ഒരു ഏരിയ ഞാൻ പരിചയപ്പെടുത്താൻ കാരണം, അറബി ഭാഷയുടെ പഠനവും അതിൻ്റെ ഉപരിപഠനവും ജോലിയും ഒന്നും മറ്റ് കോഴ്സുകളെ പോലെ അതല്ലെങ്കിൽ മറ്റ് വിദ്യാർത്ഥികളെ പോലെ ഒരു ലിമിറ്റഡ് ഏരിയയിൽ നിൽക്കുന്നതല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഏതെങ്കിലും ഒരു കോഴ്സ് പഠിച്ച ആള് ആ ഒരു ഏരിയയിൽ മാത്രമേ പോകാൻ സാധിക്കുള്ളൂ. എന്നാൽ ഭാഷാ വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് അറബി ഭാഷാ വിദ്യാർത്ഥികൾക്ക് വിശാലമായ ലോകത്തേക്കുള്ള ഒരു ഓപ്പണിംഗ് ആണ് നമ്മുടെ ഈ ഒരു ഭാഷാ സ്കില്ല് കൊണ്ടെത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏതായിരുന്നാലും അറബി വിദ്യാർത്ഥി സമ്മേളനത്തിൻ്റെ ഈ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു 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 കൂടിക്കാഴ്ച, ഈ ഒരു സമ്മേളനം, ഇതിൽ നിന്നുള്ള നമ്മുടെ പിന്നെ വിവരങ്ങളും നമുക്ക് ലഭിച്ചിട്ടുള്ള അറിവുകളും നമുക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന, അതല്ലെങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന രൂപത്തിലേക്ക് അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.